സിത്താര എന്ന നടിയെ നമ്മൾ മലയാളികൾ അത്ര പെട്ടെന്നൊന്നും മറന്നു പോകുവാനിടയില്ല. കാവേരി എന്ന ചിത്രത്തിൽ നായികയായിട്ട് അരങ്ങേറ്റം കുറിച്ച തിരുവനന്തപുരം സ്വദേശിനിയായ ഈ നടി നാൽപ്പത്തേഴ് വയസ്സ് പിന്നിട്ടിട്ടും ഇന്നും അവിവാഹിതയായിട്ട് തന്നെ തുടരുകയാണ്. ഒരു കാലത്ത് മമ്മൂട്ടിയുടെയും മോഹൻലാലിൻ്റെയും ഉൾപ്പെടെയുള്ള പ്രമുഖ താരങ്ങളുടെയൊക്കെ സിനിമയിൽ സഹോദരിയായിട്ടും മറ്റ് പല വേഷങ്ങളിലുമൊക്കെ നിറഞ്ഞാടിയിരുന്ന ഒരു കാലത്ത് മലയാള സിനിമയും തമിഴ് സിനിമയും കന്നഡ സിനിമയും ഒരുപോലെ അടക്കി ഭരിച്ചിരുന്ന നായിക നടിയായിരുന്നു സിത്താര. പക്ഷേ ഈ സിത്താര തൻ്റെ ആത്മസുഹൃത്തായിരുന്ന അല്ലെങ്കിൽ ഒരുപാട് സിനിമകളിൽ തൻ്റെ നായകനായിട്ട് അഭിനയിച്ച റഹ്മാൻ്റെ ചെകിട്ടത്തടിക്കേണ്ടതായിട്ട് വന്നു. എന്തുകൊണ്ടാണ് സിത്താരയെ പോലെയുള്ള ഒരു നടി റഹ്മാനെ അടിച്ചതെന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അവർ കാവേരി എന്ന ചിത്രത്തിൽ മലയാളത്തിൽ അഭിനയിച്ചു. ആ ചിത്രം വളരെ കലാമൂല്യമുള്ളൊരു സിനിമയായിരുന്നെങ്കിലും സാമ്പത്തികമായിട്ട് വലിയ വിജയമൊന്നുമായിരുന്നില്ല. കുറച്ചു കാലത്തിന് ശേഷം ജയറാമിൻ്റെ നായികയായിട്ട് മഴവിൽ കാവടി എന്ന സിനിമയിലാണ് പിന്നീട് നമ്മൾ സിത്താരയെ കാണുന്നത്. അതുപോലെ തന്നെ ചമയം എന്ന സിനിമയിൽ മനോജ് കെ ജയൻ്റെയും മുരളിയുടെയും ഒക്കെ ഒപ്പം തകർത്ത് അഭിനയിച്ചിട്ടുണ്ട്. വളരെ സ്വാഭാവികമായ ഒരു അഭിനയ ശൈലിയുടെ ഉടമയുമായിരുന്നു സിത്താര. രാജഹംസമേ എന്ന് തുടങ്ങുന്ന ആ പാട്ടൊന്നും മലയാളികളുടെ മനസ്സിൽ നിന്ന് അത്ര പെട്ടെന്ന് പോവുകയില്ല. അതുപോലെ ആ ചമയത്തിൽ തന്നെ നാദദേവനും എന്ന് തുടങ്ങുന്ന പാട്ടും ഇപ്പോഴും നമ്മളെയൊക്കെ പഴയ നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് നമ്മുടെയൊക്കെ ഓർമ്മകളിലേക്ക് കൊണ്ടുപോകുന്ന മനോഹരമായ ഒരു ചിത്രം തന്നെയാണ്. അപ്പോൾ മലയാളത്തിലിങ്ങനെ നിറഞ്ഞു നിന്നിരുന്ന സിത്താര പിന്നീട് തമിഴിൽ ചേക്കേറിയെന്ന് വേണം പറയാൻ. അപ്പോൾ ഒരു കാലത്ത് തമിഴ് സിനിമയിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ അവരുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഒരിക്കൽ പോലും തമിഴ് സിനിമയിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ പോലും തൻ്റെ ശരീരം നഗ്നമായിട്ട് കാണിക്കുവാൻ അല്ലെങ്കിൽ ഗ്ലാമറസ് ആയിട്ടുള്ള രംഗങ്ങളിൽ അഭിനയിക്കുവാനോ നായകനോടൊത്ത് ഇഴുകിച്ചേർന്ന ചൂടൻ രംഗങ്ങളിൽ അഭിനയിക്കുവാനൊന്നും ഒട്ടും താല്പര്യം പ്രകടിപ്പിച്ചിരുന്നില്ല. ഒരുപാട് ചിത്രങ്ങളിലൊക്കെ ഒരുമിച്ച് അഭിനയിച്ച ആ പരിചയം വെച്ച് റഹ്മാനാവട്ടെ ഒരു സിനിമയുടെ ചിത്രീകരണത്തിനിടെ സിത്താരയെ കടന്നു പിടിച്ച് ചുംബിച്ചു. തൻ്റെ അനുവാദമില്ലാതെ തൻ്റെ ശരീരത്തെ തൊട്ട റഹ്മാൻ്റെ കർണത്തിവരടിക്കുകയും ഇനി ഈ ചിത്രത്തിൽ അഭിനയിക്കുന്നില്ല എന്ന് തന്നെ ഒരു തീരുമാനമെടുക്കുകയും ചെയ്തു. അങ്ങനെ ഷൂട്ടിംഗ് നിർത്തിവെച്ചു. പക്ഷേ പിന്നീട് ആൾക്കാരുടെ സമ്മർദ്ദം കൊണ്ടും മറ്റു പല കാരണങ്ങൾ കൊണ്ടും ആ സിനിമയിൽ അവർ തുടർന്ന് അഭിനയിച്ചു. അപ്പോൾ അവരുടെ ഒരു പ്രത്യേകതയാണ്, ഗ്ലാമറസ് ആയിട്ട് അഭിനയിക്കത്തില്ല, ചൂടൻ രംഗങ്ങളിൽ അഭിനയിക്കില്ല എന്ന്. അത്തരത്തിലുള്ള നടിമാർ വളരെ കുറവാണ്. പ്രത്യേകിച്ച് തമിഴ് സിനിമയിലൊക്കെ പോകുമ്പോൾ നമ്മുടെ മലയാളത്തിലെ പ്രമുഖരായ ഏത് നടിയും, ഇല്ല ഉർവശി ഉൾപ്പെടെയുള്ള നയൻതാര ഉൾപ്പെടെയുള്ള നടിമാരെയൊക്കെ നോക്കിയറിയാം, തമിഴിൽ ചെന്ന് കഴിഞ്ഞാൽ ആ സിനിമയുടെ ഒരു ഭാഗമാണ് ശരീരം എക്സ്പോസ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ സിതാര അങ്ങനത്തെ കാര്യങ്ങൾക്ക് താല്പര്യം പ്രകടിപ്പിക്കാത്ത ഒരു നടിയായിരുന്നു. ഇതുപോലെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇതുമായിട്ട് ബന്ധപ്പെട്ട് പിന്നീട് വിവാദങ്ങൾ നടക്കുമ്പോൾ റഹ്മാൻ പറയുന്ന ചില കാരണങ്ങളുണ്ട്. റഹ്മാൻ പറയുന്ന അവരുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഇല്ലെങ്കിൽ അവർക്ക് വിഷമങ്ങളുണ്ടായിരുന്ന പല ഘട്ടങ്ങളിലും സിതാരയെ താൻ സപ്പോർട്ട് ചെയ്തിരുന്നു, തൻ്റെ സഹായം അവർ സ്വീകരിച്ചിരുന്നു. ഒരു സുപ്രഭാതത്തിൽ ഇവർ റഹ്മാനോട് വല്ലാത്ത അകൽച്ച കാണിച്ചു തുടങ്ങി. അങ്ങനെ ഇരിക്കെ ഇല്ലെങ്കിൽ എടി ചേച്ചി എന്നൊക്കെ വിളിക്കാൻ മാത്രം സിനിമാ മേഖലയിൽ തനിക്ക് സ്വാതന്ത്ര്യമുണ്ടായിരുന്ന ഒരേ ഒരു വ്യക്തി സിതാരയാണെന്നും സിതാരയെ താനൊരു ചേച്ചിനെ പോലെയാണ് കരുതിയിരുന്നതെന്നുമാണ് റഹ്മാൻ പറയുന്നത്. കാര്യം ഇങ്ങനെ അടിച്ചതിനെ തുടർന്ന് ഇല്ലെങ്കിൽ റഹ്മാനെ മോശക്കാരനാക്കാൻ സിതാര ശ്രമിച്ചുവെന്നും ദേഷ്യപ്പെട്ട് താൻ ആ സിനിമയുടെ ഷൂട്ടിംഗ് രംഗത്തുനിന്ന് ഇറങ്ങിപ്പോയെന്നാണ് റഹ്മാൻ്റെ ഭാഷ്യം. അപ്പോൾ ഇത് രണ്ട് തരത്തിലുള്ള വാർത്തകളും പ്രചരിക്കുന്നുണ്ട്. കാര്യം എന്ത് തന്നെ ആവട്ടെ, കുറേ കാലം അപ്പോൾ അതിനുശേഷം സിതാര തമിഴ് സിനിമയുടെ പതിയെ വിട പറയുകയും പോകെ പോയെ കന്നഡ സിനിമയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്തു. അപ്പോൾ കന്നഡ സിനിമയിലെ ഏറ്റവും പ്രധാനപ്പെട്ട അന്നത്തെ നടന്മാരായ അംബരീഷ, ഹരിവർദ്ധൻ ഇവരുടെയൊക്കെ നായികയായിട്ട് അഭിനയിക്കുകയും ധാരാളം പൈസ സമ്പാദിക്കുകയും ചെയ്ത ഒരു വ്യക്തിയായിരുന്നു നമ്മുടെ സിതാര. പക്ഷേ ഇവരെ സംബന്ധിച്ചിടത്തോളം ചമയമൊക്കെ ഇല്ലെങ്കിൽ ഛായാഗ്രാഹകനായിരുന്ന വിപിൻ ദാസ് എന്നൊരു വ്യക്തിയായിരുന്നു ഒരു കാലഘട്ടം എത്തിയപ്പോൾ സിതാരയുടെ സിനിമാ സംബന്ധമായ കാര്യങ്ങളൊക്കെ നിയന്ത്രിച്ചിരുന്നത്, മേൽനോട്ടം വഹിച്ചിരുന്ന, ഡേറ്റ് ഉൾപ്പെടെ ഡേറ്റ് പ്രതിഫലം ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിരുന്ന അദ്ദേഹമായിരുന്നു. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു സന്യാസ തുല്യനായ വ്യക്തിയായിരുന്നു എന്നാണ് സിനിമാ മേഖലയിൽ പറയപ്പെടുന്നത്. എന്നാൽ കുറേ കാലത്തിന് ശേഷം അദ്ദേഹം സിതാരയെ വല്ലാതെ കൺട്രോൾ ചെയ്യുന്നെന്നും ഈ സന്യാസതുല്യമായ ജീവിതമൊക്കെ ആൾക്കാരെ പറ്റിക്കാനുള്ള ഒരു കാര്യം മാത്രമാണെന്നും സിതാരയുമായിട്ട് അദ്ദേഹത്തിന് അവിഹിത ബന്ധമാണ് എന്നൊക്കെ തരത്തിലുള്ള ഒരുപാട് വാർത്തകൾ ഗോസിപ്പ് കോളങ്ങളിൽ പ്രചരിച്ചു. ഈ വാർത്തകളൊക്കെ സിതാരയുടെ ശ്രദ്ധയിൽപ്പെടുകയും ചെയ്തു. പക്ഷേ അവരൊരിക്കലും അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു വിവാദത്തിലേക്ക് പോകുവാനോ വിശദീകരണം നൽകുവാനൊന്നും ശ്രമിച്ചില്ല. എന്തായാലും കുറേ കാലത്തിന് ശേഷം വിപിൻ ദാസ് എന്ന വ്യക്തി മരണപ്പെട്ടു. അതിനെ തുടർന്ന് അല്ലെങ്കിൽ ഗുരുതുല്യനായിട്ട് ജ്യേഷ്ഠതുല്യനായിട്ടൊക്കെ ആത്മമിത്രമായിട്ടൊക്കെ ഒരു മാർഗദർശിയായിട്ട് കണ്ടിരുന്ന വിപിൻ ദാസിൻ്റെ മരണത്തോടെ പിന്നീട് സിതാര സിനിമ അഭിനയം പാടെ നിർത്തി എന്ന് വേണം പറയാൻ. ഒരു ഏകാകിനിയായിട്ട്, അതായത് സമ്പാദ്യമുണ്ട് എല്ലാം ഉണ്ടെങ്കിലും ഏകാകിനിയായിട്ട് സന്യാസതുല്യമായ ഒരു ജീവിതം തന്നെയാണ് പിന്നീട് ഈ സിതാര അങ്ങ് തുടർന്നുകൊണ്ട് പോയത്. ഒരുപാട് വർഷത്തിന് ശേഷം അവരൊക്കെ ഒരുപാട് അവസരങ്ങൾ, അവർ സിനിമാഭിനയം നിർത്തി, പക്ഷെ ഒരുപാട് അവസരങ്ങൾ അവരെ തേടി എത്തുന്നുണ്ടായിരുന്നു. പിന്നീട് ഒരുപാട് വർഷത്തിന് ശേഷമാണ് രാജസേനൻ്റെ ചിത്രത്തിൽ ഭാര്യ ഒന്ന് മക്കൾ മൂന്ന് എന്ന ഒരു സിനിമയിൽ ഇവർ അഭിനയിക്കുന്നത്. ഈ സിനിമ വലിയൊരു വിജയമായിട്ടൊന്നും മാറിയില്ല. പക്ഷെ നമ്മൾ മനസ്സിലാക്കണം, ഈ സിനിമയിലും ഇവരുടെ പണ്ടകാലത്തെ നായകനായിരുന്ന റഹ്മാനും അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവർ തമ്മിൽ വലിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇങ്ങനെ പറയുന്നതിലൊക്കെ വാസ്തവം എത്ര മാത്രമുണ്ട് എന്നറിയില്ല. ഇല്ലെങ്കിൽ ആരുടെയെങ്കിലുമൊക്കെ നിർദ്ദേശപ്രകാരമായിരുന്നിരിക്കാം പെട്ടെന്ന് തന്നെ റഹ്മാൻ പറയുന്ന പോലെ വളരെ സ്നേഹത്തിലിരുന്ന ഒരു വ്യക്തി ഇത്തരത്തിലുള്ള ഒരു പെരുമാറ്റത്തിലേക്ക് പോയത് ആരുടെയെങ്കിലുമൊക്കെ നിർദ്ദേശം കൊണ്ടാവാം, ഇല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ പ്രണയത്തിൽ പെടുമ്പോൾ ഉണ്ടാകുന്ന മാറ്റമായിരിക്കാം. സ്വാഭാവികമായിട്ടും ആ ഒരു വിഷയത്തെ അങ്ങനെ വേണം നമ്മൾ കണക്കാക്കുവാൻ. അതുപോലെ തന്നെ മോഹൻലാലിൻ്റെ ചിത്രമായ നാടുവഴിയിൽ ഇവർ അതിമനോഹരമായിട്ട് മോഹൻലാലിൻ്റെ സഹോദരിയുടെ വേഷം കൈകാര്യം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ജാതകം എന്ന ഒരു സിനിമ, ജാതകം എന്ന സിനിമയിലും മനോഹരമായ രീതിയിലുള്ള അഭിനയമാണ് ഇവർ കാഴ്ചവെച്ചിരിക്കുന്നത്. അപ്പോൾ സിനിമാ രംഗത്ത് വളരെ പേരും പ്രശസ്തിയൊക്കെ ഉണ്ടായിരിക്കെ നമുക്കറിയാം പല നടിമാരും അവസരങ്ങൾക്ക് വേണ്ടിയിട്ട് കിടന്നുകൊടുത്ത് പൈസ സമ്പാദിച്ച്, അല്ലെങ്കിൽ ക്യാമറാമാന്മാർ മുതലുള്ള എല്ലാവരുടെയും കൂടെ കിടന്ന് അവസരങ്ങൾ നേടുമ്പോൾ ഗ്ലാമറസായിട്ട് രംഗങ്ങൾ അഭിനയിക്കത്തില്ല. ഇങ്ങനെയുള്ള നിർബന്ധം കൊണ്ട് തന്നെ തൻ്റേതായ ഒരു വഴിയിലൂടെ മാത്രം പേരോ പ്രശസ്തിയൊന്നും അതിനേക്കാൾ കൂടുതൽ തനിക്ക് തൻ്റേതായ ഒരു എത്തിക്സ് ഉണ്ട്, ഇത്രയുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുള്ളൂ, അല്ലെങ്കിൽ പണത്തിന് വേണ്ടിയിട്ട് കൂടുതലൊന്നും ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല, വേണമെങ്കിൽ സിനിമ മതി, ഇല്ലെങ്കിലും സ്വസ്ഥമായിട്ട് ജീവിക്കാം എന്ന നിലപാടെടുക്കുന്ന നടിമാർ വളരെ കുറവാണ്. അത്തരത്തിലുള്ള ഒരു നടിയാണ് ആകാശഗംഗയിൽ അഭിനയിച്ച ചഞ്ചൽ എന്നുള്ള ഒരു നടി. അവരെക്കുറിച്ചും പറയുന്നത് അവർക്കത് കുറേയേറെ സിനിമകൾ പിന്നീട് ലഭിച്ചു. പക്ഷേ ആരൊക്കെയോ വിട്ടുവീഴ്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് അവർ സിനിമാ മേഖല തന്നെ അങ്ങ് ഉപേക്ഷിച്ചിട്ട് പോയത്. ഇപ്പോൾ സിതാര എന്ന നടി ഇത് വിട്ടുവീഴ്ചയ്ക്കൊന്നും തയ്യാറായിരുന്നില്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കുവാൻ. എന്തായാലും സിതാരയുടെ ഇത്തരത്തിലുള്ള ചില നിലപാടുകളാണ് പിന്നീട് സിതാരയ്ക്ക് സിനിമകളില്ലാതായത് എന്ന് തന്നെ പറയുന്നതിന് ഇടയായിട്ടുണ്ട്. പക്ഷേ സിനിമ സിതാരയെ സംബന്ധിച്ചിടത്തോളം പണവും പ്രശസ്തിയും ഒക്കെ ആവശ്യത്തിന് ലഭിച്ചിട്ടുണ്ട്. ഇനി ഓടി നടന്ന് അഭിനയിച്ച് എല്ലാവിധ അഡ്ജസ്റ്റ്മെൻറ്റിനും തയ്യാറായി കുറേ പണം ഉണ്ടാക്കണമെന്ന ഒരു താല്പര്യം അവർക്കില്ല. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട, സിനിമാ മേഖലയിൽ ഇത്തരത്തിൽ എങ്ങനെയും പണം ഉണ്ടാക്കണം, നാണം കെട്ടും പണം നേടിക്കൊണ്ടാൽ നാണക്കേടാ പണം പോക്കുമല്ലോ എന്നുള്ള ചിന്തയില്ലാതെ ഉള്ള കുറേയേറെ നടിമാരുമുണ്ട്. കാരണം ഒരു കാലത്ത് മലയാളികളുടെ സ്വപ്ന നായികയായിരുന്നു. അതുപോലെ നമ്മൾ ഈ ചമയം എന്നൊക്കെ സിനിമയിൽ, ആ സിനിമയിൽ മനോജ് കെ ജയൻ്റെയൊക്കെ ഒപ്പമുള്ള അഭിനയം നമുക്കൊരിക്കലും മറക്കുവാനായിട്ട് കഴിയില്ല. വളരെ സുന്ദരിയായിരുന്നു, ശാലീന സുന്ദരിയായിരുന്നു എന്ന് തന്നെ വേണം പറയാൻ. അപ്പോൾ ഇത്തരത്തിലുള്ള നടിമാരൊക്കെ ഇന്നും നമ്മുടെ ഇടയിലുണ്ട്. അവരിപ്പോഴും സ്വസ്ഥമായിട്ട് ശാന്തമായിട്ടും പുതിയ ഇങ്ങനെ അഭിനയം പരിപാടിക്കൊന്നും കടക്കാതെ അവർ സമാധാനപരമായിട്ട് തിരുവനന്തപുരത്തുള്ള തൻ്റെ വീട്ടിൽ തൻ്റെ ജീവിതം നന്നായിട്ട് കൊണ്ടുപോവുകയാണ്. അപ്പം റഹ്മാനെ അടിച്ചത് റഹ്മാൻ്റെ റഹ്മാൻ അനുവാദം കൂടാതെ അവരെ കടന്നു പിടിച്ച് ചുംബിച്ചിട്ടാണ് എന്നും, അതല്ല റഹ്മാനോട് കുറേ കാലമായിട്ട് അവരെ പെട്ടെന്നൊരു സുപ്രഭാതം മുതൽ അകൽച്ച കാണിക്കുകയും ഇതിനെക്കുറിച്ച് വ്യക്തമായ ഒരു ധാരണയില്ലാതിരുന്ന റഹ്മാന് അഭിനയിക്കുമ്പോൾ അതുവരെ ഉണ്ടായിരുന്ന ആ രീതിയിൽ സ്വാഭാവികമായിട്ട് അഭിനയിച്ചപ്പോൾ റഹ്മാൻ എന്ന വ്യക്തിയെ അപകീർത്തിപ്പെടുത്തുവാൻ എന്ന വണ്ണം ഒരു പ്രശ്നമുണ്ടാക്കിയതാണെന്നും ഇതിൽ കോപിഷ്ഠനായിട്ട് താൻ സിനിമ അഭിനയം നിർത്തി ദേഷ്യപ്പെട്ട് പുറത്തു പോയെന്ന് റഹ്മാനും മാത്രം സിതാരയെ അനുകൂലിക്കുന്നവർ സിതാരയെ റഹ്മാന് തല്ലിയിട്ട് ഞാൻ ഇനി ഷൂട്ടിങ്ങിനില്ല എന്ന് സിതാര പറഞ്ഞു എന്നാണ് ഇതിൻ്റെ ഭാഷ്യം. അപ്പോൾ എന്തായാലും പുതിയൊരു വിഷയവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.